ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രതാപം പറയും, ഈ ടോർച്ച് കൊണ്ട് ഈ നെഗറ്റീവിൽ എന്താണുള്ളതെന്ന് അവൾ കണ്ടുപിടിച്ചു കഴിഞ്ഞല്ലോ. അപ്പോ ശേഖരമേനോന്റെ ആദ്യ ഭാര്യയാണ് ചേച്ചിയെന്ന് അവൾക്ക് മനസ്സിലായി കാണും. ഞാനും ചേച്ചിയും വലിയ ആപത്തിലേക്കാണല്ലോ നീങ്ങുന്നത്. ഇത് ചേച്ചി അറിയിക്കണം. ഇത് ചേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഇന്ന് തന്നെ ചേച്ചിയുടെ കൈകൊണ്ട് അവളുടെ അന്ത്യം സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് പ്രതാപൻ താഴേക്ക് വരികയാണ്. പ്രതാപനെ കാണുമ്പോൾ വിശാൽ ചോദിക്കും, തൈലം എവിടെയെങ്കിലേ? അത് ഞാൻ നോക്കിയിട്ടേ അവിടെ ഒന്നും കാണുന്നില്ല വിശാലേ. അപ്പോൾ പാർവതി പറയും, എന്നാ ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ പ്രഭാവതി പറയും, ഇനി തൈലമൊന്നും വേണ്ട, വേദനയൊക്കെ ഏതാണ്ട് മാറി. നീ തടവി തന്നപ്പോൾ വലിയൊരു ആശ്വാസമായി. ഇനി കുറച്ചു നേരം മുറിയിൽ പോയിട്ട് റെസ്റ്റ് എടുത്താൽ ഞാൻ കംപ്ലീറ്റ് ഓക്കെ ആവും. ഞാനൊന്ന് പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രതാപനും ജാസ്മിനും കൂടെ പ്രഭാവതിയെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ പാർവതി ഗാർഗിയോട് ചോദിക്കും, ഇത്രയും എണ്ണ ഈ സ്റ്റെപ്പിൽ എങ്ങനെ വന്നു? അറിയില്ല പാർവതി, ഇത് പെട്ടെന്ന് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ആരെങ്കിലും ഇനി ഇവിടെ വീഴാൻ സാധ്യതയുണ്ട്. ഞാൻ ക്ലീൻ ചെയ്തോളാം, പാർവതി പോയിക്കോ എന്ന് പറയാണ് കേട്ടോ ഗാർഗി. അപ്പോൾ പാർവതി പോവാണ്. എന്നിട്ട് ആ നെഗറ്റീവ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴാണ് അത് മിസ്സായ കാര്യം പാർവതി അറിയുന്നത്. അപ്പോൾ പാർവതി പറയും, ഞാൻ ഇവിടെ നിന്ന് പോയ നേരത്ത് ആരോ ഇവിടെ കയറിയിട്ടുണ്ട്. പ്രഭാവതി അമ്മ ഹാളിൽ തെന്നി വീഴുന്നു. ഞാൻ ഹാളിലോട്ട് പോകുന്നു. അതിനിടയിൽ നെഗറ്റീവ് അപ്രത്യക്ഷമാകുന്നു. ഇതിലെന്തോ ഒരു ആസൂത്രണം നടന്നിട്ടുണ്ട്. എന്നിട്ട് ശേഖരന്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് പറയും, നിങ്ങൾ ആരാണെന്ന് സത്യം ഞാൻ കണ്ടെത്തി കഴിഞ്ഞു. പറ, എന്തിനാണ് നിങ്ങൾ എന്നിൽ നിന്ന് സത്യം മറച്ചു വെക്കുന്നത്? ഒരു ന്യായീകരണവും നിങ്ങൾ ഇനി എന്നോട് പറയണ്ട. നിങ്ങളുടെ മുൻഭാര്യയല്ലേ പ്രഭാവതി അമ്മ? നിങ്ങളുടെ മകനല്ലേ വിപിൻ? നിങ്ങളുടെ മകൻ നിങ്ങളുടെ കൺമുമ്പിലുണ്ടായിട്ടും നിങ്ങൾ അവനോട് മിണ്ടുന്നില്ല. നിങ്ങളുടെ സ്വന്തം ഭാര്യയെ നിങ്ങൾ കൊല്ലാൻ ശ്രമിക്കുന്നു. എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. ഇനിയും എന്റെ മുമ്പിൽ അഭിനയിക്കരുത് നിങ്ങൾ. നിങ്ങൾ എന്തിനാണ് പ്രഭാവതി അമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നത്? നിങ്ങളും പ്രഭാവതി അമ്മയും തമ്മിലുള്ള ശത്രുത എന്താണ്? അപ്പോൾ ശേഖരൻ പറയും, അതൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല മോളെ. അപ്പോൾ പാർവതി ചോദിക്കും, പ്രഭാവതി അമ്മ നിങ്ങളുടെ ആദ്യ ഭാര്യയല്ലേ? അത് നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കുമോ? നിഷേധിക്കണ്ട, പ്രഭാവതി അമ്മ നിങ്ങളുടെ ആദ്യ ഭാര്യ തന്നെയാണ്. നിങ്ങളും പ്രഭാവതി അമ്മയും തമ്മിലുള്ള വിവാഹ ഫോട്ടോ ഞാൻ കണ്ടു. അത് ഒരു വലിയ തെളിവാണ്. നിങ്ങൾ എന്നോട് കാണിച്ചത് വലിയ ചതിയാണ്. തെരുവിൽ ഒറ്റപ്പെട്ട നിങ്ങളെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് പാർപ്പിച്ചു. ഇവിടെ നിങ്ങൾക്ക് അഭയം തന്ന എന്നോട് നിങ്ങൾ കള്ളം പറഞ്ഞു. ഇതിനെക്കുറിച്ച് സംശയം തോന്നിയപ്പോൾ തന്നെ ഞാനത് വിശാൽ സാറിനോട് പറയണമായിരുന്നു. ഇതുവരെ ഒന്നും വിശാൽ സാറിനോട് പറയാതിരുന്നതാണ് എന്റെ തെറ്റ്. ഇനിയെങ്കിലും ഒന്ന് പറ, നിങ്ങൾ എന്തിനാണ് പ്രഭാവതിയമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നത്? നിങ്ങളും പ്രഭാവതിയമ്മയും തമ്മിൽ എന്താണ് പ്രശ്നം? എന്താണ് നിങ്ങൾക്കിടയിലെ ശത്രുത, പക? അപ്പോൾ ശേഖരമേനോൻ പറയും, നീ പറഞ്ഞതിൽ സത്യമുണ്ട്. പക്ഷേ നീ ചോദിച്ച ചോദ്യങ്ങൾക്ക് എനിക്കിപ്പോൾ ഉത്തരം പറയാൻ സാധിക്കില്ല. പറഞ്ഞാൽ അത് നിന്റെയും വിശാലിന്റെയും ജീവിതത്തിൽ വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾക്കിടയിലെ വിശ്വാസത്തെ അത് നശിപ്പിക്കും. അതുകൊണ്ട് എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പാർവതി പറയും, വേണ്ട, നിങ്ങളായിട്ട് ഇനി ഒന്നും പറയണ്ട, ഞാനായിട്ട് തന്നെ എല്ലാം കണ്ടെത്തിക്കോളാം. അതിനുവേണ്ടി ദേവമി ഉദയനൂരമ്മയും എന്നെ സഹായിച്ചോളും. ഇത് കേൾക്കുമ്പോൾ ശേഖരൻ മനസ്സിൽ പറയും, പാർവതിക്ക് എല്ലാം അറിയാമെന്ന് പ്രഭാവതിക്ക് മനസ്സിലായാൽ പ്രഭാവതി പിന്നെ പാർവതിയെ ജീവനോടെ വെച്ചേക്കില്ല. എന്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും പ്രഭാവതിയിൽ നിന്ന് പാർവതിയെ രക്ഷിക്കണം. അതേസമയം പ്രഭാവതി പ്രതാപിനോട് ചോദിക്കും, ആ നെഗറ്റീവ് എവിടെ നിന്നായിരിക്കും അവൾക്ക് കിട്ടിയത്?
അപ്പോൾ പ്രതാപൻ പറയും, അതറിയണമെങ്കിലേ പാർവതിയോട് തന്നെ നേരിട്ട് ചോദിക്കണം, അത് നമുക്ക് ചോദിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ പ്രഭാവതി പറയും, നീ ഇത് ഇത്ര നിസ്സാരമായിട്ടാണോ കാണുന്നത്? അപ്പോൾ പ്രതാപൻ പറയും, നെഗറ്റീവ് നമ്മളെടുത്ത് കത്തിച്ച് കളഞ്ഞില്ലേ, ഇനി നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്തിനാണ്? നെഗറ്റീവ് പാർവതിയുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമല്ലേ പ്രശ്നമുള്ളൂ. അത് നശിപ്പിച്ച സ്ഥിതിക്ക് ചേച്ചി എന്തിനാ വെപ്രാളപ്പെടുന്നത്? അപ്പോൾ പ്രഭാവതി പറയും, നെഗറ്റീവ് കത്തിച്ചു കഴിഞ്ഞു, പക്ഷേ നെഗറ്റീവിൽ എന്താണെന്ന് പാർവതി കണ്ടു കഴിഞ്ഞില്ലേ? തീർച്ചയായും കാണും ചേച്ചി. അത് കുഴപ്പമാണ് പ്രതാപ. എന്ത് കുഴപ്പം? ആ നെഗറ്റീവ് അവളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമല്ലേ അത് ചേച്ചിയുടെയും ശേഖരമേനോന്റെയും വിവാഹ ഫോട്ടോ ആണെന്ന് അവൾക്ക് ആരെങ്കിലൊക്കെ കാണിച്ച് ബോധ്യപ്പെടുത്താൻ പറ്റൂ. അപ്പോൾ പ്രഭാവതി പറയും, അവൾക്ക് മറ്റുള്ളവരെ കാണിക്കണമെങ്കിൽ ആ നെഗറ്റീവ് ഒരു തെളിവായിട്ട് വേണമായിരിക്കും. പക്ഷേ വിശാലിനെ ബോധ്യപ്പെടുത്തണമെങ്കിൽ അവൾക്കത് തെളിവായിട്ട് വേണോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം അതാണ്. പാർവതി കാഞ്ഞിരത്തിന്റെ കുരു അരച്ചിട്ട് അത് പാലിൽ ചേർത്തിട്ട് അത് അമൃതാണെന്ന് വിശാലിനോട് പറഞ്ഞാൽ വിശാൽ അത് ഒരു സംശയം കൂടാതെ കുടിക്കും. വിശാലിന് പാർവതിയെ അത്രമാത്രം വിശ്വാസമാണ്. അതുകൊണ്ട് ഞാൻ പ്രഭാവതി അമ്മയും ശേഖരമേനോനും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയുടെ നെഗറ്റീവ് കണ്ടു എന്ന് പറഞ്ഞാൽ ആ നെഗറ്റീവ് കാണാതെ തന്നെ വിശാൽ അത് വിശ്വസിക്കും. ഞാൻ ശേഖരമേനോന്റെ ഭാര്യയായിരുന്നുവെന്ന് പാർവതി അവന് ബോധ്യപ്പെടുത്തും. അവൾ പറയേണ്ട രീതിയിൽ പറഞ്ഞാൽ അവൻ കണ്ണു അടച്ചത് വിശ്വസിക്കും. അപ്പോൾ പ്രതാപൻ ചോദിക്കും, ഇനിയിപ്പോൾ നമ്മൾ എന്തു ചെയ്യും ചേച്ചി? അപ്പോൾ പ്രഭാവതി പറയും, നെഗറ്റീവ് അവൾ കണ്ടത് മാത്രമല്ല പ്രശ്നം. 18 വർഷം മുമ്പ് നമ്മൾ മറച്ചു വെച്ച ഒരു കാര്യം ഇപ്പോൾ നമ്മളെ കൂടാതെ മൂന്നാമതൊരാൾ കൂടെ അറിഞ്ഞിരിക്കുന്നു. ഇനി ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. ഞാൻ ശേഖരമേനോന്റെ ഭാര്യ ആയിരുന്നെന്ന സത്യം അറിയുന്ന ആരും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. അപ്പോൾ പാർവതിയെ കൊല്ലണമെന്നാണോ ചേച്ചി പറയുന്നത്? അപ്പോൾ പ്രഭാവതി പറയും, പാർവതി മാത്രമല്ല, സത്യം പറയുന്ന ആരായാലും അവരങ്ങ് തീർക്കണം. പാർവതി വഴി സത്യം വിശാൽ അറിഞ്ഞാൽ, അവനത് വിശ്വസിച്ചാൽ, അതിന്റെ പേരിൽ എന്നെ അവൻ സംശയിച്ചാൽ അവനെ ഞാൻ കൊല്ലും. ഗായത്രി ദേവി അവസാനിപ്പിച്ചതുപോലെ വിശാലിനെ ഞാൻ കൊല്ലും. അപ്പോൾ പ്രതാപൻ പറയും, ഒന്ന് പതുക്കെ പറ ചേച്ചി. ചേച്ചി ഇപ്പോൾ പറഞ്ഞതേ ആരെങ്കിലും കേട്ടാ പിന്നെ ചേച്ചിക്ക് ആരെയും കൊല്ലേണ്ടി വരില്ല. ചേച്ചിയുടെയും എന്റെയും കാര്യത്തിലെ ഇന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാകും. അപ്പോൾ പ്രഭാവതി പറയും, എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ ലക്ഷ്യം നേടണം. എനിക്ക് വേണ്ടത് സ്ഥാനമാനങ്ങളും പണവും അധികാരവുമാണ്. അതിനുവേണ്ടി ഗായത്രിയെ കൊല്ലാമെങ്കിൽ ഇനിയും കൊലപാതകങ്ങൾ ചെയ്യാൻ എനിക്കൊരു പേടിയുമില്ല, ഒരു അറപ്പുമില്ല. എന്റെ ആഗ്രഹങ്ങൾ സാധിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകും. അതിനെ ആദ്യം തീർക്കേണ്ടത് ആ പാർവതിയാണ്. അവളിനി അധിക നാൾ ഈ ഭൂമിക്ക് മുകളിൽ വെക്കാൻ പാടില്ല. അതേസമയം പാർവതി വിപിനോട് അച്ഛനെക്കുറിച്ച് എന്തെങ്കിലും അറിയോന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിപിൻ പറയും, അതൊന്നും ചോദിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല പാർവതി. അച്ഛൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ഗോപിനാഥ് എന്ന് പറയാനാണ് അമ്മ ഞങ്ങളെ പഠിപ്പിച്ചത്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് പല്ലവി അവിടേക്ക് വരുന്നത്. പല്ലവിയെ കണ്ടതും നമുക്ക് പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് പാർവതി അവിടെ നിന്ന് അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പല്ലവി വിപിനോട് പോയിട്ട് ചോദിക്കും, അവളെന്തിനാ എന്നെ കണ്ടത് അകത്തേക്ക് പോയത്? നിങ്ങൾ എന്താ സംസാരിച്ചത്? അപ്പോൾ വിപിൻ പറയും, അതൊക്കെ നീ എന്തിനാ അറിയുന്നത്? എനിക്ക് അത് പറയാനിപ്പോൾ മനസ്സില്ല.
അപ്പോൾ പല്ലവി പറയും, വിപിൻ സാറിന് പറയാൻ പ്രയാസമാണെങ്കിലേ ഞാനത് എന്റെ ചേച്ചിയോട് തന്നെ ചോദിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പല്ലവി പാർവതിയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പാർവതിയോട് ചോദിക്കും, വിപിൻ സാറിനോട് എന്തായിരുന്നു ഒരു സംസാരം? എന്നെക്കുറിച്ച് വേണ്ടാത്ത എന്തോന്ന് വിപിൻ സാറിന്റെ ചെവിയിൽ ഊതിക്കൊടുത്തതാണ് അല്ലേ? അതുകൊണ്ടല്ലേ എന്നെ കണ്ടപ്പോൾ തന്ത്രപരമായിട്ട് നീ അവിടെ നിന്ന് മുങ്ങിയത്? നീ എന്താ അപവാദ പറയുന്നത്? എന്റെ ഭർത്താവിന്റെ ചെവിയിൽ നീ എന്തൊക്കെ അപവാദങ്ങളാണ് ഊതിക്കൊടുക്കുന്നത്? എന്റെ ജീവിതം നശിപ്പിച്ചിട്ട് എന്ത് സന്തോഷമാണ് നിനക്ക് കിട്ടാൻ പോകുന്നത്? അപ്പോൾ പാർവതി പറയും, നിന്റെ ജീവിതം ഞാൻ നശിപ്പിക്കാനോ? വെറുതെ ദൈവത്തിന് നിൽക്കാതെ പറയരുത് മോളെ. അപ്പോൾ പല്ലവി പറയും, പുറമേ നീ കാണിക്കുന്ന സ്നേഹമൊന്നും നിന്റെ ഉള്ളിലില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ പറയുന്നതിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ എന്നെയും വിപിൻ സാറിനെയും ഒന്നിപ്പിക്കാനല്ലേ നീ ശ്രമിക്കൂ? അത് നീ അതല്ലല്ലോ ചെയ്യുന്നത്. എന്നെയും എന്റെ ഭർത്താവിനെയും വേർപിരിക്കാനല്ലേ നീ ശ്രമിക്കുന്നത്? നീ കാരണമാണ് വിപിൻ സാറ് എന്നെ മുഖാമുഖം കാണാൻ പോലും താല്പര്യം കാണിക്കാത്തത്. എനിക്കൊന്നേ നിന്നോട് പറയാനുള്ളൂ, നീ കാരണം വിപിൻ സാർ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയാൽ ഇവിടെ നിന്റെ മുമ്പിൽ ഞാൻ കെട്ടിത്തൂങ്ങി ചാകും. അങ്ങനെ ഞാൻ ചത്താൽ അതിന്റെ കുറ്റവും പാപവും ഒക്കെ നീ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ പാർവതി പറയും, എന്റെ പൊന്നുമോളെ, ഞാൻ ഒരിക്കലും നിന്റെ ജീവിതം നശിപ്പിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അപ്പോൾ പല്ലവി പറയും, നീ മനസ്സിൽ കുറിച്ചു വെച്ചോ, എന്റെ ജീവിതം നശിപ്പിക്കാൻ നീ ശ്രമിച്ചാൽ നിന്റെ ജീവിതം വേരോട് ഞാൻ ഇല്ലാതാക്കും, ഓർത്തോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് പല്ലവി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴാണ് അവിടേക്ക് മണിക്കുട്ടൻ വരുന്നത് കേട്ടോ. എന്നിട്ട് മണി പാർവതിയോട് പറയും, പല്ലവി പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ഇതിനൊരു പരിഹാരം കാണാൻ വിശാൽ സാറിന് മാത്രമേ സാധിക്കൂ. നിന്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഒന്നും മറക്കാതെ വിശാൽ സാറിനോട് നീ പറയണം. വിശാൽ സാറുമൊത്ത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴി കണ്ടെത്തണം. വിശാൽ സാറാണ് നിന്റെ ശക്തി, അത് നീ ഓർമ്മിക്കണം എന്ന് പറഞ്ഞിട്ട് മണി അവിടുന്ന് പോവുകയാണ്. അപ്പോൾ പാർവതി വിചാരിക്കും, എനിക്കറിയുന്ന സത്യങ്ങൾ ഞാൻ എങ്ങനെ വിശാൽ സാറിനോട് തുറന്നു പറയും? ആ രഹസ്യങ്ങൾ ഞാനായിട്ട് വിശാൽ സാറിനോട് വെളിപ്പെടുത്തിയാൽ സാർ അത് വിശ്വസിക്കുമോ? ഇനിയിപ്പോൾ വിശ്വസിച്ചാൽ തന്നെ സാർ എന്നെയായിരിക്കും, എങ്ങനെയായിരിക്കും എന്നോട് പ്രതികരിക്കുന്നത്? ശ്രദ്ധിച്ചു വേണം എല്ലാം വിശാൽ സാറിനോട് പറയാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ സാർ എന്നെയും തെറ്റിദ്ധരിക്കും. അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് വിശാൽ അവിടേക്ക് വരുന്നത്. എന്നിട്ട് പാർവതിയോട് ചോദിക്കും, നീ എന്താ ഇത്ര കാര്യമായിട്ട് ചിന്തിക്കുന്നത്? എന്തോ ഗൗരവമായ വിഷയമാണെന്ന് തോന്നുന്നല്ലോ, എന്താണെന്ന് ഞാനും കൂടെ അറിയട്ടെടോ. അപ്പോൾ പാർവതി പറയും, ഞാൻ ആലോചിക്കുന്നത് പ്രഭാവതി അമ്മയുടെ നേർക്ക് നടന്ന വധശ്രമത്തെക്കുറിച്ചാണ്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുന്ന വിശാലിനെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.